ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100-ാം വാർഷിക സമ്മേളനം അല്ല, സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനവുമല്ല. മറിച്ച് വളരെ പെട്ടെന്ന് നോട്ടീസുകളോ അനൗൺസ്മെന്റുകളോ വാൾ പോസ്റ്ററുകളോ ഇല്ലാതെ ഒരു വിളംബരം മാത്രമാണ്. ഈ വിളംബരം ഇത്രമാത്രം പ്രൗഢോജ്വലമാണെങ്കിൽ സമസ്ത സെന്റിനറി കോൺഫറൻസ് എത്രമാത്രം വിപുലമായിരിക്കും? ഈ തടിച്ചുകൂടിയ പണ്ഡിത കുടുംബാംഗങ്ങൾക്ക്, ആദർശ പ്രസ്ഥാനത്തിന്റെ നായകർക്ക്, പ്രവർത്തകർക്ക് ഇനി സമ്മേളനം കഴിയുന്നവരെയും വിശ്രമങ്ങളില്ല. ഈ മഹാസമ്മേളനം വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കണം.
ഐക്യം, ഒത്തൊരുമ, കൂട്ടായ്മ മാത്രമുണ്ടായിരുന്ന ഈ മുസ്ലിം ഉമ്മത്തിനെ ഭിന്നിപ്പിക്കാനും തകർത്താനും തളർത്താനും ഐക്യസംഘമെന്ന പ്രസ്ഥാനം വന്ന് മുസ്ലിമീങ്ങൾ ഭിന്നിപ്പുണ്ടാക്കി. ഇങ്ങനെ സംഘടിത സമൂഹം അസംഘടിതരാക്കി, ഭിന്നിപ്പുണ്ടാക്കി, വ്യാജ തരീക്കത്തുകൾ വരുന്നു, വിനയ ആശയങ്ങൾ കടന്നു വരുന്നു, വിദ്യാഭ്യാസ രഹിതരാകുന്നു, ശക്തമായ പട്ടിണി, വരൾച്ച രൂക്ഷമാകുന്നു, തൊഴിൽ രഹിതരായി മാറി. ഇവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം അൽ ആരിഫ് ബില്ലാ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തുടക്കം കുറിക്കുന്നത്. അക്കാലം വരെയും മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇംഗ്ലീഷ് ഇന്നത്തെ സാധാരണക്കാരന്റെ ഇംഗ്ലീഷ് അല്ല. കുഞ്ഞുണ്ണി മാഷ് പാടി, ജനിക്കും നിമിഷം തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിനായി ഭാര്യ തൻ പേരങ്ങ് ഇംഗ്ലണ്ടിലാക്കി. എന്നാൽ ആ ഇംഗ്ലണ്ടുകാരോടാണ് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചത്. ആ ഫ്ലുവൻസി ഇന്ന് അധിക പേർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതുകൊണ്ടായിരുന്നു അറക്കൽ രാജകുടുംബത്തിന്റെ രാജ്ഞിയുടെ അഡ്വൈസറും ട്രാൻസ്ലേറ്ററുമായി വരക്കൽ മുല്ലക്കോയ തങ്ങളെ നിയോഗിച്ചത്. അങ്ങനെ 21-ന്റെ ശേഷം വന്ന പട്ടിണിയും ദാരിദ്ര്യവും പ്രയാസങ്ങളും വിഷമങ്ങളും അനൈക്യങ്ങളും പരിഹരിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിച്ചു. ഇത് പറയുമ്പോൾ ഒരു കാര്യം സാന്ദർഭികമായി ഉണർത്തുകയാണ്. പലപ്പോഴും മുസ്ലിമീങ്ങൾക്ക് മതപരമായ വിഷയങ്ങൾക്ക് വേണ്ടി മാത്രം രൂപീകരിച്ച ഒരു പ്രസ്ഥാനമല്ല സമസ്ത. വിധേയികളെ എതിർക്കാൻ വേണ്ടി മാത്രം അല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഭരണഘടന പരിശോധിച്ചാൽ 5 ഉപക്ഷേപങ്ങളായി നൽകിയ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ ഭാഗത്ത് സിയും ഡിയും ഇയും പ്രസ്ഥാനം കേരളത്തിന്റെ പൊതുമണ്ഡലങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് മനസ്സിലാക്കാം. സി, മുസ്ലിം സമുദായത്തിന് മതപരമായും സാമുദായികമായും ഉണ്ടായിരിക്കേണ്ട അവകാശങ്ങൾ സംരക്ഷിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഭരണഘടനയാണ്. ഡി, മതവിശ്വാസത്തെ പ്രചരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് പുറമെ മതവിശ്വാസികൾക്കും ആചാരങ്ങൾക്കും ഹാനി തട്ടാത്ത വിധത്തിലുള്ള ലൗകിക വിദ്യാഭ്യാസ വിഷയത്തിലും വേണ്ടത് പ്രവർത്തിക്കുക. ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ വിഷയം. മൂന്നാമതായി മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ഗുണത്തിനും സമുദായ മധ്യ ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ടുന്ന അധർമ്മം, അനൈക്യം, അരാജകത്വം, അന്ധവിശ്വാസം ഇത്യാദികളെ നശിപ്പിച്ച് സമുദായത്തിന്റെയും മതത്തിന്റെയും അഭിവൃദ്ധിക്കും ഗുണത്തിനും വേണ്ടി പരിശ്രമിക്കുക. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമായി. എല്ലാ പള്ളിക്കൂടങ്ങളിലും ദർസുകളിലും മഹാനായ ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും ശക്തനായ സ്ഥാപക നേതാക്കളിൽ പ്രമുഖരാണ്. അവിടെ സ്ഥാപിച്ച ആ വലിയ ലൈബ്രറി അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ വിജ്ഞാന സാഗരം, 16ഓളം ഭാഷയിൽ മഹാനവർകൾക്കുണ്ടായിരുന്ന അവഗാഹം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിക്കപ്പെട്ട് ഔദ്യോഗിക രംഗത്ത് പ്രസിഡന്റും സെക്രട്ടറിയുമായി മാറലോടുകൂടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവമായി മാറി. ഇന്ന് കേരളത്തിന്റെ അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ പരിശോധിച്ചാൽ എത്ര എത്ര പള്ളികൾ, ഓരോ മദ്രസ കുഗ്രാമങ്ങളിലും ടൗണുകളിലും എത്രയെത്ര മദ്രസകൾ, എത്രയെത്ര ജാമിയത്തുൽ ഹിന്ദിന്റെ സ്ഥാപനങ്ങൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, ദഅ്വ കോളേജുകൾ, ഇങ്ങനെ ഉണ്ടാക്കി തീർത്ത വലിയ വിപ്ലവം 89-ഓടുകൂടെ എറണാകുളത്ത് വെച്ച് എല്ലാ ജില്ലകളിലും മർക്കസ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അൽഹംദുലില്ലാ, എണ്ണങ്ങളും മറ്റും പറയാൻ സമയം അനുവദിക്കുന്നില്ല. അവസാനമായി പറയാൻ ആഗ്രഹിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാനുള്ള മറുപടി മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് ലക്ഷ്യത്തിന് സ്ഥാപിതമായോ ആ ലക്ഷ്യങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര സേവനങ്ങൾ, പള്ളികൾ, മദ്രസകൾ, 15,000-ത്തിലെ ആയിരക്കണക്കിന് പള്ളികൾ, 15,000-ത്തിലേറെ സഖാഫി പണ്ഡിതന്മാർ, ലക്ഷക്കണക്കിന് വിദ്യാസമ്പന്നർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപിതകാലം തൊട്ട് ഇന്നേ വരെയുള്ള നേതൃത്വത്തിൽ ഇത്രമാത്രം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ 100% ലോകത്ത് പ്രചരിപ്പിക്കുന്നതിന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പടുത്തുയർത്തുന്നതിന്, ഇവിടെ രാജ്യത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന്, കേരളത്തിൽ മാത്രമല്ല ഈ മാതൃക കണ്ട് എല്ലാ സ്റ്റേറ്റുകളിലും ഉസ്താദിന്റെ നേരിട്ടിടപെടലുകളിലൂടെ എത്ര എത്ര പള്ളികൾ, മദ്രസകൾ, സ്ഥാപനങ്ങൾ, ആതുര സേവനാലയങ്ങൾ പടുത്തുയർത്താൻ കഴിഞ്ഞു. അവസാനമായി ഒരൊറ്റ വാക്ക്. 100 വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ രൂപീകരണം നടക്കുമ്പോൾ മഹത്തുക്കളായ പണ്ഡിത പ്രതിഭകൾ രൂപം നൽകിയ അടിസ്ഥാന ആദർശ മേഖലകളിലേക്കും നിലപാടുകളിലേക്കും കൂടുതൽ ആളുകൾ അൽഹംദുലില്ലാഹ് എത്തിച്ചേരുന്നു എന്നതാണ് ഞങ്ങളുടെ വലിയ സന്തോഷം. അൽഹംദുലില്ലാഹ്, മഹാനായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്, മഹാനായ നൂറുൽ ഉലമ എം.എ. ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറുൽ, ഇന്ന് ജീവിച്ചിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കുളം വയസ്സുള്ള സുൽത്താൻ കാന്തപുരം ഉസ്താദ് സുന്നി സംഘടനകളിൽ ആദർശപരമായ ഐക്യം രൂപപ്പെടുത്തി കഴിഞ്ഞു. സമസ്ത അസ്തിത്വവും വ്യക്തിത്വവും ഉയർത്തിപ്പിടിക്കാൻ അത്തരം ചോദ്യങ്ങൾ അത്യാവശ്യമായിരുന്നു എന്ന നിലപാട് ഇന്ന് കൂടുതൽ ആളുകൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് സുന്നി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ വിജയം.
അതോടുകൂടെ തന്നെ ആ വിജയത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഇപ്പോൾ എല്ലാവരുടെയും ഉത്തരവാദിത്വം. ആ വിജയം, ആ ഐക്യം, ആ ഒത്തൊരുമ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിശിഷ്യ പരിശുദ്ധമായ റമദാനു ശരീഫ് വിളിപ്പാട് അകലെയെത്തി എല്ലാ വീടുകളിലും കുടുംബങ്ങളിലും നാടുകളിലും എല്ലാവരും ഒത്തൊരുമയോടെ, ഐക്യത്തോടെ, കൂട്ടായ്മയോടെ ജീവിക്കണം. അതിനായി എല്ലാവരും ഐക്യത്തിന്റെ ഭാഷകൾ ഉപയോഗിക്കണം, അനൈക്യത്തിന്റെ ഭാഷകൾ ഉപയോഗിക്കരുത്. ഈ സമ്മേളനം ഇൻഷാ അള്ളാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഇന്ന് അതിന്റെ 100-ാം വാർഷികത്തിന്റെ സ്ഥലം, സമയം, പ്രമേയം പ്രഖ്യാപിക്കുമ്പോൾ വിശ്രമങ്ങളില്ലാത്ത പകലുകളാണ്. അത് ഇക്കാലം അത്രയും കണ്ടിട്ടില്ലാത്ത അത്രയും അച്ചടക്കവും മാതൃകാപരവുമായ ഒരു മഹാസമ്മേളനമാക്കി മാറ്റാൻ എല്ലാവരും പ്രതിജ്ഞ എടുക്കുക. തൗഫീഖ് നൽകണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.